ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്റ്റാറിലേക്ക് സ്വാഗതം. ആൺകുട്ടിയുടെ വേഷത്തിലെത്തി മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത നടിയാണ് mersheena നീനു. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സത്യ എന്ന പെൺകുട്ടി സീരിയലിലാണ് മെർഷീന നായികയായി അഭിനയിച്ചത്. ശേഷം തന്റെ ഇടമുള്ള കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിക്കാൻ നടിക്ക് സാധിച്ചിരുന്നു. സത്യ എന്ന കഥാപാത്രം തന്നെയാണ് തന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായതെന്ന് നീനു മുൻപ് പറഞ്ഞിരുന്നു. നീനു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മനസ്സിലായില്ലെങ്കിലും കുടുംബശ്രീ ശാരദയിലെ ശാലിനി എന്ന് പറഞ്ഞാൽ അറിയാത്തവരായി ആരും ഉണ്ടാകില്ല. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിലൂടെയാണ് ഇപ്പോൾ നീനു പ്രേക്ഷകർക്ക് പരിചിത. ഇപ്പോഴിതാ നീനുവിന്റെ പുത്തൻ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ലക്ഷദ്വീപിൽ നിന്നുള്ള കുറേയേറെ മനോഹരമായ ചിത്രങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് നീനു. ചുവന്ന ലെഹങ്കയിൽ ഫുൾ പ്രണയത്തിന്റെ വൈബിലാണ് mersheena നീനു എത്തിയിരിക്കുന്നത്. ലവ്, നെഞ്ചുക്കുള്ളെ എന്നിങ്ങനെയുള്ള ക്യാപ്ഷനുകളാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. ചുവന്ന ഗൗണിൽ മാത്രമല്ല നീല വെള്ളത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നീല ഡ്രസ്സിലുള്ള ചിത്രങ്ങളും നടി പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ചിത്രങ്ങൾ വൈറലായതോടെ ഫുൾ ലവ് വൈബ് ആണല്ലോ, പ്രണയത്തിലാണോ എന്നാണ് ആരാധകരുടെ സംശയം. എന്നാൽ പ്രണയത്തോടും വിവാഹത്തോടും തനിക്ക് തീരെ താല്പര്യമില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ് നീനു. കല്യാണം വലിയൊരു കമ്മിറ്റ്മെന്റ് ആണെന്നും എന്നെ കെട്ടിയിട്ടതുപോലെ ആവുമെന്നും അതിനോട് തീരെ താല്പര്യമില്ലെന്നുമാണ് നടി പറഞ്ഞത്. പാരിജാതം എന്ന സീരിയലിലൂടെ കേരളക്കരയിൽ മുഴുവൻ ആരാധകരെ സ്വന്തമാക്കിയ നടി രസ്നയുടെ സഹോദരി കൂടിയാണ് നീനു. പ്രശസ്ത സംവിധായകനുമായുള്ള വിവാഹശേഷം രസ്ന അഭിനയം ഉപേക്ഷിച്ച് രണ്ടു മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തുഷ്ട കുടുംബജീവിതം നയിക്കുകയാണ്. അതേസമയം നീനു മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ കുടുംബ വിശേഷങ്ങളെക്കുറിച്ചും അഭിനയ ജീവിതത്തെക്കുറിച്ചും പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്റെ ഉപ്പാടെ സ്ഥലം മലപ്പുറമാണ്, ഉമ്മാടെ സ്ഥലവും അതിനടുത്താണ്. എൽ കെ ജി മുതൽ മൂന്നാം ക്ലാസ് വരെ പഠിച്ചതൊക്കെ അവിടെ തന്നെയാണ്. പിന്നെയാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. പൂജപ്പുര ആയിരുന്നു അന്ന് താമസം. പിന്നെ അവിടെ നിന്നും ചേച്ചി സ്വന്തമായി വീട് വെച്ച് കരമത്തേക്ക് മാറി. പത്താം ക്ലാസ് വരെ രണ്ട് സ്കൂളിൽ ഒക്കെ മാറിയായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് പ്ലസ് വൺ തൊട്ട് ഡിഗ്രി ഉൾപ്പെടെ ഡിസ്റ്റന്റ് ആയിട്ടാണ് ചെയ്തത്. ബി എ സോഷ്യോളജിയാണ് പഠിച്ചത്. സ്കൂളിലൊന്നും ഞാൻ അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. ഒരു തവണ ഒരു ഡ്രാമയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നല്ലാതെ സ്കൂളിൽ പരിപാടിക്കൊന്നും ചേർന്നിട്ടില്ല. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ സിനിമ ചെയ്യുന്നത്. രാജസേനൻ സാറിന്റെ വൂണ്ട് എന്ന സിനിമയാണ് ചെയ്യുന്നത്. സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു ആ സമയത്ത്. ഓർമ്മ വെച്ച നാൾ മുതൽ അഭിനയത്തോട് താല്പര്യമുണ്ട്. എന്റെ ചേച്ചി ആ സമയത്ത് തന്നെ നടിയാണ്. സീരിയലുകളൊക്കെ ചേച്ചി ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് ഒരു പരസ്യത്തിന് വേണ്ടിയാണ്. കല്യാണത്തോട് എനിക്ക് തീരെ താല്പര്യമില്ല. കല്യാണം എനിക്ക് തോന്നുന്നത് വലിയൊരു കമ്മിറ്റ്മെന്റ് ആണെന്നാണ്. ഇതാവുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പോലെ എന്റെ ജീവിതം സമാധാനമായി മുന്നോട്ട് കൊണ്ടുപോകാം. മാരേജിനോട് എനിക്ക് താല്പര്യം സീരിയസ് ആയി തോന്നിയിട്ടില്ല. ഞാൻ അത് ചിന്തിച്ചെടുത്ത തീരുമാനമാണ്. ലൈഫിൽ ആരേലും കൂട്ടുവേണം എന്നൊക്കെ നാട്ടിലെ ഫാമിലി ഒക്കെ പറയും. ഉമ്മ പറയില്ല.
മുപ്പത് വയസ്സിന് ശേഷം അത് തോന്നിയാൽ ആലോചിക്കാം. ഈ നല്ല പ്രായത്തിൽ എന്നെ കെട്ടിയിടാൻ ഞാൻ സമ്മതിക്കില്ല. പ്രണയമൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കിയിട്ടും ഉണ്ട്. ഇപ്പോൾ ക്രഷൊന്നുമില്ല, കൊള്ളാമല്ലോ എന്നൊക്കെ തോന്നും. നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അത് ഞാനായി നിർത്തി പോന്നതാണ്. പാവം ആൾ കരയുകയൊക്കെ ചെയ്തിരുന്നു. എന്നിട്ടും വേണ്ടെന്ന് പറഞ്ഞത് ഞാനാണ്. ഇപ്പൊ വീട്ടിൽ ഞാനും ഉമ്മയുമാണ് ഉള്ളത്. ഇത്ത ഫാമിലി ആയിട്ട് വേറെയാണ് താമസം. രണ്ട് മക്കളാണ് ഇത്തയ്ക്ക് എന്നാണ് നീനു പറഞ്ഞത്.